കാനഡയിൽ ശൈത്യകാലത്ത് സുരക്ഷിതമായി വാഹനം ഓടിക്കുക എന്നത് ഡ്രൈവർമാരെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒന്നാണ്. ഏറ്റവും അധികം അപകടങ്ങൾ സംഭവിക്കുന്നതും വിന്റർ സീസണിൽ തന്നെ. അതിനാൽ വാഹനങ്ങളുമായി പുറത്തേക്ക് പോകുന്നവർ റോഡിൽ ഇക്കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സുരക്ഷിതമായ വേഗതയിൽ വണ്ടി ഓടിക്കുക. തിടുക്കത്തിലുള്ള ഡ്രൈവിംഗ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. കുറഞ്ഞ സമയം കൊണ്ടെത്തുന്ന സ്ഥലമാണെങ്കിൽ പോലും വീടുകളിൽ നിന്ന് പതിവിലും നേരത്തെ ഇറങ്ങുക. ശരിയായ വിന്റർ ടയറുകൾ ഉപയോഗിക്കുക. മഞ്ഞും ഐസും നീക്കം ചെയ്തതിനു ശേഷം മാത്രമേ വാഹനം പുറത്തേക്കിറക്കാവൂ. വീട്ടിലേക്ക് തിരിക്കുമ്പോഴും ഐസ് കൃത്യമായി നീക്കം ചെയ്യണം. സൈഡ് മിററുകൾ എപ്പോഴും ക്ലിയർ ആയിരിക്കണം. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം വാഹനങ്ങൾ തെന്നിമറിയാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ, ഭക്ഷണം, വെള്ളം, ചാർജ് ചെയ്ത ഫോൺ തുടങ്ങിയവ ഉൾപ്പെട്ട ഒരു അടിയന്തര കിറ്റ് കരുതുക. വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പാലിക്കുകയും എപ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കുകയും ചെയ്യുക.